പുതിയ സിനിമയിലെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഡയലോഗ്സ് ഒക്കെ ദേ ഇവരും പറയും, പഴയ ഡയലോഗ്സ് ഒക്കെ നിങ്ങളും പറയും. ഓക്കെ, സീൻ നമുക്ക് കാണാം. എന്നിട്ട് അതിനുശേഷം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്യാം. ഓൾറൈറ്റ്, ആദ്യം നമുക്ക് നോക്കാം പഴയ സിനിമയിലാണോ റീസെന്റ് ആയിട്ട് നമ്മൾ കണ്ട സിനിമയിലാണോ വരാൻ പോകുന്നത് എന്നുള്ളത്. ഓക്കെ, വരട്ടെ. വാവ്, എവർഗ്രീൻ മൂവി ചെമ്മീൻ.
കറുത്തമ്മ.
കറുത്തമ്മ.
മുതലാളി, കറുത്തമ്മയും കൊച്ചു മുതലാളി.
ഇത് നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റൈലിൽ പറയാനാണോ?
യെസ്.
അതല്ലേ?
ആന്നു.
പടത്തിന്റെ പേര് മാറ്റിയിട്ട് പ്രോൺസ് എന്നാക്കണം.
അയ്യോ.
Open,
open.
Charlie, oh congratulations.
അല്ലല്ല.
Oh my God.
സത്യത്തിൽ നല്ലതാട്ടാ അത്.
ആ, ഓക്കെ, ശരി. അപ്പൊ എന്തായാലും ജനങ്ങൾക്ക് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതാ പ്രോൺസമ്മ വന്നിരിക്കുകയാണ്.
പ്രോൺസ് അമ്മാന്ന്.
Mister young boss.
Hi black mother.
ഇങ്ങനെയാണ് ഒരു പ്ലാൻ ചെയ്തത്.
യാത്ര പറയാൻ വേണ്ടി വന്നായിരിക്കും അല്ലേ?
Yes, I am living from here.
English ഒക്കെ പറഞ്ഞ പൊളിയല്ലേ മലയാളത്തിൽ പറയടി.
ആക്ച്വലി നീ എന്റെ ബെസ്റ്റി ആയിരുന്നു. എനിക്കൊരു ലിവിങ് ടുഗെദർ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ ഡാഡി സ്വപ്നം കണ്ടത് ഇതല്ല. ആക്ച്വലി വേറൊരു സിറ്റിയിൽ വെൽ സെറ്റിൽഡ് ആയിട്ട് IELTS ഒക്കെ എഴുതി പുറത്ത് പോകണം എന്നുള്ളതായിരുന്നു. സോ ഞാൻ അമേരിക്കയിലേക്ക് പോവാണ്.
അല്ല, എനിക്ക് വിഷമമില്ല. കാര്യം ഇന്നലെ വരെ നമ്മൾ ഡബിളായിരുന്നു, ഇന്ന് ഞാൻ സിംഗിളാണ്. കുഴപ്പമൊന്നുമില്ല. നീ പോകുന്ന അന്ന് മുതൽ ഞാൻ ഈ കടപ്പുറത്ത് ഒരു 4 ഫുൾ എടുത്ത് വെച്ച്, സോറി, ഈ ഫ്ലാറ്റിന്റെ മുകളിൽ 4 ഫുൾ എടുത്ത് വെച്ച് ഡെയിലി ഒരു 7 പെഗ് വെച്ച് അടിച്ചിട്ട് ഒറ്റയ്ക്കിരുന്ന് പാടും. പോലീസ് പിടിച്ച് പാലാരിവട്ടം സ്റ്റേഷനിൽ കൊണ്ട് പോയില്ലെങ്കിൽ ഞാൻ ഡെയിലി ഇതുപോലെ പാടി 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 കുടിച്ച് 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 ക്യാൻസർ വന്നങ്ങ് മരിക്കും.
ഞാനൊരു കാര്യം പറയട്ടെ, it's okay, alcoholic is injurious to health. എന്നെങ്കിലും നീ ഒരു കമ്മിറ്റഡ് ആയി വേറൊരു പാർട്ട്ണർ ആയി, പക്ഷെ എന്നെ മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് ഒരു ഹായ് അയച്ചാൽ മതി.
വാട്സപ്പിൽ അയച്ചാൽ മതിയോ? അതോ പുറത്തെങ്ങനെയാണെങ്കിൽ ബോട്ടിമിൽ ഒരു വീഡിയോ കോൾ കൂടെ ചെയ്തോട്ടെ?
It's okay, അതൊക്കെ അനുവദിക്കുന്ന ഒരു പാർട്ട്ണറാണ് എന്റെ കൂടെ ഉള്ളത്.
ആണോ? അമേരിക്കയിലേക്കാണ് പോണത്? ഈ പുള്ളി ഉറങ്ങുമ്പോ മെസ്സേജ് ഇട്ടാ മതി. കാര്യം ഇവിടെ പകലായിരിക്കുമല്ലോ, ഞാൻ നല്ല മൂഡിലായിരിക്കും.
ഓക്കെ.
ഇല്ലേ?
കെട്ടിപ്പിടിക്ക്, ഹഗി.
പോകുന്നതിന് മുമ്പ് അവസാനമായിട്ടേ ഒന്നുകൂടെ ഈ മണലിൽ കിടന്ന് ഉരുണ്ടാലോ?
അയ്യോ.
ഏ?
ഹഗി ഹഗി.
I miss you very badly.
പഴയ ഫോട്ടോസും വീഡിയോസും എല്ലാം ഡിലീറ്റ് ചെയ്തോളൂ.
എല്ലാം ഒരു ഹാർഡ് ഡിസ്കിലാക്കി വെച്ചിട്ടുണ്ട്. ഉപയോഗിക്കേണ്ടത് അറിയില്ലല്ലോ.
അൺഫോളോ ഇൻസ്റ്റയിൽ.
അൺഫോളോ.
മൊബൈൽ എടുത്തില്ല, ചെയ്തേക്കാം.
ഓക്കെ.
നിന്നെ ഉറപ്പായിട്ട് അൺഫോളോ ചെയ്തേക്കാം.
ഒന്നിലും ടാഗ് ചെയ്യരുത്.
ഇല്ലില്ല.
Okay.
എടാ, they calling us, let's go.
Yeah, bye.
ഇവരെന്താണ് പ്ലാൻ ചെയ്തത്? നീ അതിന്റെ ഇടയ്ക്ക് ഇവിടെ സെറ്റ് ചെയ്തെടുത്തോ?
എടാ, ആ പെണ്ണെല്ലാത്തിന്റെ ഇടയിൽ കയറി വീഴും.
ആ, ഞാൻ അങ്ങനെയാ.
അതെ, ലെവല് പോയി, നീ ഫ്രീ.
ആ. എനിക്ക് വേറെ ബെസ്റ്റ് ഉണ്ടോ?
ഇല്ല, ഓക്കെ.
Very good, yeah, very good.
അടിപൊളി അടിപൊളി, സൂപ്പർ.